പ്രിയ പ്രേക്ഷകരെ, നമസ്കാരം. ചെറുതെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിയേക്കാവുന്ന ജനകീയ വിഷയങ്ങൾ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാറുണ്ട്. 20 വർഷങ്ങൾക്ക് ശേഷം LDFിൽ നിന്നും UDF ഭരണം പിടിച്ചെടുത്ത നെടുമുടി ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കുവച്ചത്. 15 വർഷങ്ങൾക്ക് ശേഷം UDFിൽ നിന്നും LDF ഭരണം പിടിച്ചെടുത്ത ചമ്പക്കുളം പഞ്ചായത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ ചമ്പക്കുളം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത്. ചിറയ്ക്കുപുറം മുതൽ കോയിക്കരി വരെ 13 വാർഡുകൾ. 1995-ൽ തുടങ്ങി 2 ടേം LDFും തുടർന്ന് 3 തവണ UDFും ഭരിച്ച പഞ്ചായത്ത്. ഒടുവിൽ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ LDF ഭരണം തിരിച്ചുപിടിച്ചു. പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി CPIM-ന് ഒരു പ്രസിഡന്റ് ഉണ്ടാകുന്നതും ഇത്തവണയാണ്. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. അതുമാത്രമല്ല, CPM-ന് ആദ്യമായി ഒരു പ്രസിഡന്റ് ഉണ്ടാകുന്നതും ഈ തെരഞ്ഞെടുപ്പിലാണ്. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TG Jalajakumari പഞ്ചായത്തിലെ വിശേഷങ്ങളുമായി, വികസന കാഴ്ചപ്പാടുകളുമായി, നേട്ടങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നു. പ്രസിഡന്റ്, 2020-ൽ ആണ് ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകി LDFിനെ ചമ്പക്കുളം പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് എത്തിച്ചത്. ഈ 4 വർഷം പിന്നിടുമ്പോൾ എന്താണ് പ്രസിഡന്റ് പറയാനുള്ള ഭരണ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ 2020-ൽ അധികാരത്തിലേൽക്കുമ്പോൾ നമ്മൾ ഇലക്ഷന് മുന്നോടിയായി നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ ജനങ്ങളോട് പറഞ്ഞിരുന്നത് കുടിവെള്ളം, നമ്മൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശമായിരുന്നു. ഈ 5 വർഷം UDF ഭരിച്ചപ്പോഴും കുടിവെള്ളത്തിന് മുൻതൂക്കം എടുക്കാത്ത ഒരു പ്രവർത്തനമായിരുന്നു നടത്തി പോന്നിരുന്നത്. കുടിവെള്ളത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ പ്രദേശത്തും കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞാണ് നമ്മൾ ഇലക്ഷൻ ഇറങ്ങിയത്. ഒപ്പം തന്നെ സർക്കാരിൻ്റെ പ്രവർത്തന ഫലമായി പഞ്ചായത്തിൽ CPM-ന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നതിനും പറ്റിയത് നമ്മുടെ അശ്രാന്തമായ കോവിഡിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. പിന്നെ പറഞ്ഞ പോലെ തന്നെ കുടിവെള്ളം എല്ലാ ഭാഗത്തും, കുടിവെള്ളം എത്താത്ത ഭാഗത്ത് മുഴുവൻ ഭാഗത്തും കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായ നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ ഇടപെടലിൻ്റെ പുറത്ത് നമ്മൾ ഒരു പരിധിവരെ മുഴുവൻ പ്രദേശങ്ങളും 13 വാർഡിലും കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ UDF ഭരണകാലത്തിന് അപ്പുറം ചെയ്ത പ്രവൃത്തി നമ്മൾ ഈ 5 വർഷം കൊണ്ട് ചെയ്തു തീർത്തു എന്നുള്ളത് ഒരു പ്രത്യേക എടുത്തു പറയേണ്ട കാര്യമാണ്. 31 കോടി രൂപയുടെ പ്രവർത്തികൾ നമ്മൾ പല ഭാഗത്ത് ചമ്പക്കുളം പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായ മാലിന്യ സംസ്കരണം, അതുപോലെ തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതൊക്കെ വളരെ ഗംഭീരമായി തന്നെ ചമ്പക്കുളം പഞ്ചായത്ത് ചെയ്തു പോയിട്ടുള്ള എടുത്തു പറയത്തക്ക കാര്യങ്ങളാണ്. ലൈഫിൽ വീട് കൊടുക്കുക, വീടില്ലാത്തവർക്ക് സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുക്കുക, പാർപ്പിട സൗകര്യം അതിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനാവശ്യമായി നമ്മൾ സബ്സിഡി, നെൽവിത്തിന് സബ്സിഡി, അതുപോലെ തന്നെ വനിതാ കൃഷിക്കാർക്ക് ആവശ്യമായ കൃഷി ചെയ്യുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ കൊടുത്ത് അങ്ങനെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചമ്പക്കുളം പഞ്ചായത്ത് മുൻപന്തിയിൽ നിന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയത്തക്ക കാര്യമാണ്. അതുപോലെ തന്നെയാണ് ചമ്പക്കുളം പഞ്ചായത്ത് കെട്ടിടം, പുതിയ കെട്ടിടം, ഹോമിയോ ആശുപത്രി കെട്ടിടം, അങ്ങനെ ഹോമിയോ നല്ല നല്ല വിപുലമായ രീതിയിൽ തന്നെ ഹോമിയോ ആശുപത്രി കെട്ടിടം, ഒപ്പം അവർക്ക് യോഗ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹോമിയോ ആശുപത്രിയുടെ മേളിൽ വിശാലമായ ഒരു ഹോള് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് സ്ത്രീകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് യോഗ ക്ലാസ്സുകൾ എല്ലാ വാർഡുകളിലും നമ്മൾ യോഗ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം ഗ്രാമീണ റോഡുകൾ ഇപ്പോൾ ഏതാണ്ട് മുഴുവൻ ഗ്രാമീണ റോഡുകളും നല്ല നല്ല രീതിയിൽ തന്നെ ടാറിങ്, അതുപോലെ കോൺക്രീറ്റ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ 2020 അധികാരമേൽക്കുമ്പോൾ കോവിഡും വെള്ളപ്പൊക്കവും ഒക്കെ ആയിട്ട് നമുക്ക് 2 വർഷം വളരെ പിന്നോട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് തരുന്ന അലോട്ട്മെൻറ്റ് 100% വിനിയോഗിക്കുന്നതിനാവശ്യമായ നടപടികൾ ചമ്പക്കുളം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. 13 വാർഡും ഒരേപോലെ കണ്ടാണ് ചമ്പക്കുളം പഞ്ചായത്ത് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ചമ്പക്കുളം പഞ്ചായത്തിലെ 9, 10 വാർഡിലെ ഒരു കർഷകനാണ്. നെൽകൃഷിയും ക്ഷീര കർഷകനും കൂടാണ്. അപ്പോൾ അവിടെ ഒരു 3 കോടി രൂപയുടെ വർക്ക് ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു. അതായത് 2 കോടി 40 ലക്ഷം രൂപ രണ്ടാം കുട്ടനാട് പാക്കേജിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ MLAയുടെ 3-4 വർക്കുകളായിട്ട് MLAയുടെ വർക്കുകൾ നടന്നു. ചമ്പക്കുളം പഞ്ചായത്ത് ഏറ്റവും 10-40 വർഷം UDFന്റെ ഭരണകാലത്ത് ഏറ്റവും തഴയപ്പെട്ട ഒരു പ്രദേശമായിരുന്നു ഞങ്ങളുടെ 9, 10 വാർഡുകൾ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ MLAയുടെ വർക്കുകൾ 3-4 വർക്കുകൾ 10 ലക്ഷത്തിന്റെ വീതം 3-4 വർക്കുകളും 2 കോടി 40 ലക്ഷം രൂപ ഗോമേന്തപ്പാടം എന്ന് പറയുന്ന കുട്ടനാട്ടിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു പാടശേഖരമാണ്. കാരണം 4 സ്കൂളുകളിലായിട്ട് ഏതാണ്ട് 10-3000 കുട്ടികൾ പഠിക്കുന്ന ഒരു പാടശേഖരം ഏറ്റവും തഴയപ്പെട്ടു. ഒന്നാം കുട്ടനാട് പാക്കേജിൽ ചമ്പക്കുളം പഞ്ചായത്തിൽ വളരെ അപൂർവം പാടശേഖരങ്ങൾ മാത്രമേ കല്ല് കെട്ടിയുള്ളൂ എങ്കിൽ ഒന്നുമില്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ നേരെ മറിച്ച് നാട്ടായം, അതുപോലെ തന്നെ മൂലവങ്ങമ്പ്ര, ഗോമേന്തപ്പാടം, എഴുകാട്ടുംപാടം, കാച്ചാങ്കുടം, അങ്ങനെ നിരവധി പാടശേഖരങ്ങളുടെ കല്ലുകൾ കെട്ടി വിലപ്പെടുത്തി MLA ഫണ്ടിൽ ഉപയോഗിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശത്ത് കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു ശാശ്വതമായ പരിഹാരമാകുന്നു. അങ്ങനെ സമസ്ത മേഖലയിലും വികസനത്തിന്റെ ഒരു വലിയ തേരോട്ടം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
2022, 21-22 സാമ്പത്തിക വർഷത്തിൽ നമുക്ക് 1,23,57,000 രൂപയാണ് നമുക്ക് ഗവൺമെൻറ് തന്നത്. അത് നമ്മൾ മുഴുവൻ തുകയും 100% തുക ചെലവഴിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. പട്ടികജാതി ഉപപദ്ധതിയിൽ നമുക്ക് 29,62,000 രൂപയും മുഴുവൻ ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ 100% എക്സ്പെൻഡിച്ചറായ ഒരു സമയമായിരുന്നത്. വ്യക്തിഗത ഗുണഭോക്താക്കൾക്കായിട്ട് നമ്മൾ ആട് വിതരണം, കോഴി വിതരണം, എരുമക്കിടാവ് വിതരണം ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി. വനിതകൾക്ക് വലിയൊരു തുക നമുക്ക് ഒരു 52 വനിതകൾക്ക് നമുക്ക് തരത്തിൽ വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത കൂട്ടത്തിൽ ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ 13 SC കുടുംബങ്ങൾക്ക് നമുക്ക് വനിതാ ഗുണഭോക്താക്കൾക്ക് നമ്മൾ ആട് വിതരണവും കോഴി വിതരണമൊക്കെ നടത്താനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇടവിള കൃഷിക്ക് നമ്മൾ ആ സമയത്ത് ഇടവിള കൃഷിക്ക് വലിയൊരു ഇത് കണ്ട് ഇടവിള കൃഷിക്കായിട്ട് നമ്മൾ ചേന, ചേമ്പ്, ഇഞ്ചി മുതലായ മഞ്ഞൾ മുതലായ ഉൽപ്പന്നങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുന്നതിനാവശ്യമായ നടപടി വനിതകൾക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുറ്റിക്കുരുമുളക് വനിതകൾക്ക് കൊടുത്ത് വലിയ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഗ്രോ ബാഗ് എല്ലാ വീട്ടിലും കൃഷി ചെയ്യുന്നതിനാവശ്യമായ ഗ്രോ ബാഗ് വിതരണം ചെയ്യുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലായിരുന്നു ആ വർഷത്തെ നമ്മളുടെ പദ്ധതികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂള് എന്ന വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ സ്കൂളുകൾക്കും ആവശ്യമായ മാലിന്യ സംസ്കരണത്തിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗവൺമെൻറ് സ്കൂളുകൾക്ക് കാരകാട് ഗവൺമെൻറ് LP സ്കൂളിന് ചുറ്റുമതിൽ ചെയ്തു. അതിൻ്റെ ഗ്രൗണ്ട്, താഴ്ന്നു കിടക്കുന്ന ഗ്രൗണ്ട് പൊക്കുന്നതിനാവശ്യമായ നടപടികൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം സ്കൂള് തീരെ കുട്ടികൾ കുറവായിരുന്ന സ്കൂളിൻ്റെ നവീകരണം ഉൾപ്പെടെ, ക്ലാസ് റൂമുകൾ തിരിച്ച് അതിൻ്റെ നവീകരണം ഉൾപ്പെടെ ചെയ്ത് സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കുന്നതിനാവശ്യമായ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. ഒപ്പം പാചകപ്പുര, ബാത്റൂം കൾ, അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ സ്കൂളുകൾക്ക് ചെയ്തിട്ടുണ്ട്. ആറ്റുവാത്തല സ്കൂളിൽ പഞ്ചായത്ത് സ്മാർട്ട് ക്ലാസ് റൂമാക്കി മാറ്റിയിട്ടുണ്ട്.
2020-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 8ഉം 11ഉം വാർഡുകൾ മാത്രമാണ് UDFന് ഒപ്പം നിന്നത്. 7-ാം വാർഡ് പുല്ലങ്ങടിയിൽ BJP സ്ഥാനാർത്ഥിയും വിജയിച്ചതൊഴിച്ചാൽ LDFന് ലഭിച്ചത് ചരിത്ര വിജയമായിരുന്നു. എന്നാൽ ഈ വിജയത്തോടും ജനങ്ങൾ നൽകിയ പിന്തുണയോടും നീതി പുലർത്താൻ ഈ ഭരണസമിതിക്കായിട്ടില്ലെന്ന് ചമ്പക്കുളം പഞ്ചായത്തിൽ കഴിഞ്ഞ 2 തവണ പ്രസിഡന്റായിരുന്ന ജോർജ് മാത്യു പഞ്ഞിമരം കുറ്റപ്പെടുത്തുന്നു. തെരുവുവിളക്കുകൾ പ്രകാശിക്കാത്തതും നാട്ടുതോടുകളുടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതും ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്ക് ഉദാഹരണമാണ്.
സ്ഥായിയായ ഒരു ആസ്തി പോലും സൃഷ്ടിക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയാണ്. പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ദുർബലമായ, എന്തെങ്കിലും കാര്യക്ഷമമായി ചെയ്തിട്ടില്ലാത്ത ഒരു ഭരണസമിതി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. 4.5 വർഷക്കാലമായി ഒരു അംഗനവാടി പോലും പണിയാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിൽ നമ്മുടെ സമയത്ത് സൃഷ്ടിച്ച പല ആസ്തികളും നശിപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായ ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ഞങ്ങളുടെ കാലത്ത് പണി ചെയ്തിരുന്ന ഏതാണ്ട് 20 ലക്ഷം രൂപ മുടക്കി പണിത ഒരു കംഫർട്ട് സ്റ്റേഷനും പൊതു ശൗചാലയവും അതോടൊപ്പം പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും മറ്റും പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടം എന്തെങ്കിലും നഷ്ടപരിഹാരം പോലും നൽകാതെ ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഈ AC റോഡിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ച് കളഞ്ഞു, പൂർണ്ണമായും പൊളിച്ച് കളഞ്ഞു. അവിടെ ഇപ്പോൾ ഒരു മുറി മാത്രമാണ് അവശേഷിക്കുന്നത്, ബാക്കി മുഴുവൻ കെട്ടിടവും പൊളിച്ചു കളഞ്ഞു. ഇത് മുഴുവൻ പൊളിച്ച് കളഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് ഈ പഞ്ചായത്ത് ഭരണസമിതി ഒന്നും അനങ്ങിയിട്ടില്ല. 10-20 ലക്ഷം രൂപ മുടക്കി നമ്മൾ നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇവർ ആസ്തികളൊന്നും സൃഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്ന ആസ്തികൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരെ സൃഷ്ടിച്ച ഒരു ഭരണസമിതിയാണിത്. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ഏറ്റവും വലിയ ഒരു പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങൾ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് പടിപ്പുരയ്ക്കൽ ക്ഷേത്ര പരിസരത്ത് ഒരു ട്യൂബ് വെൽ കുഴിച്ചു, കുഴൽക്കിണർ കുഴിച്ചു. ആ വെള്ളം ആ ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ 6.5 ലക്ഷം രൂപ അതിന്റെ ഇന്റർ കണക്ഷനും മറ്റ് മോട്ടോർ സംവിധാനങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി വരുന്ന 6.5 ലക്ഷം രൂപ നമ്മുടെ ഭരണകാലത്ത് നമ്മൾ ഈ പറഞ്ഞ കാശ് വാട്ടർ അതോറിറ്റിക്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അതിന് ഫോളോ അപ്പ് നടത്താൻ 4.5 വർഷക്കാലം അധികാരത്തിലിരുന്ന ഈ സംവിധാനത്തിന് അതിനൊരു ഫോളോ അപ്പ് നടത്താനോ അതിന്റെ പ്രവർത്തനം നടത്തുന്നതിന് പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നമ്മളെ കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ ഇരുന്ന സമയത്ത് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന 10% തുക ഈ തോടുകളിലെ മാലിന്യങ്ങൾ നീക്കുന്നതിന് എക്കലും പോളയും അതുപോലെ കടകലും ഒക്കെ പിടിച്ച് ജലാശയങ്ങൾ മലീമസമായി കിടക്കുന്ന ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ആ തുക ചെലവഴിച്ചിരുന്നത്. ഈ ഭരണ സംവിധാനം കയറിയിട്ട് ഒരു രൂപ പോലും ഒരു തോട് പോലും വൃത്തിയാക്കിയതായിട്ട് ഇവർക്ക് പറയാൻ സാധിക്കുന്നു. ഏത് തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനമാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ നടത്താൻ സാധിച്ചിട്ടുള്ളത്? അതിനൊരു ഉദാഹരണമാണ് മാധവശ്ശേരി തോട്. ഈ KCBയിൽ തന്നെ വളരെ കൃത്യമായി വന്ന വാർത്തയാണ്. KCB വന്ന ഒരു വാർത്തയുടെ ആധാരമായി കൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ MP MLA പദ്ധതിയിൽപ്പെടുത്തി എത്ര ഹൈമാസ്ക് ലൈറ്റുകൾ ഇവിടെ സ്ഥാപിച്ചു? ഒരൊറ്റ ലൈറ്റുകൾ ഇപ്പോൾ കത്തുന്നുണ്ടോ? ഇതിന്റെയൊക്കെ പരിപാലനവും അതിന്റെ തുടർ പ്രവർത്തനവും നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തുകൾക്കുള്ളതാണ്. തങ്ങളുടെ ഉത്തരവാദിത്വം പോലും നിർവഹിക്കാൻ സാധിക്കാത്ത ഒരു ഭരണ സംവിധാനം.
4 വർഷത്തെ വികസന നേട്ടങ്ങളെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മളിതിന്റെ പഞ്ചായത്തിന്റെ ചില കോട്ടങ്ങളൂടെ ജനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നമ്മൾ അതുകൂടെ ചൂണ്ടിക്കാണിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതിൽ പ്രധാനമായിട്ടും ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം ചമ്പക്കുളം പഞ്ചായത്തിലെ തെരുവ് വിളക്കുകളെ സംബന്ധിച്ചാണ്. തെരുവ് വിളക്കുകൾ ചമ്പക്കുളം പഞ്ചായത്തിന്റെ പല സ്ഥലത്തും പ്രകാശിക്കുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. KCB തന്നെ ഇതിന്റെ വാർത്ത ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ആ ഒരു വിഷയം നേരത്തെ തന്നെ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും മങ്കൊമ്പ് ജംഗ്ഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഏരിയകളിൽ ഈ തെരുവുവിളക്ക് പ്രകാശിക്കാതെ കിടക്കുന്നത് അതൊരു വലിയ പോരായ്മയല്ലേ? ഇതിന് എന്ത് നടപടി സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്? ഇനി സാധിച്ചിട്ടില്ലെങ്കിൽ എന്താണ് മുന്നിൽ നിൽക്കുന്ന വിഷയം?
ചമ്പക്കുളം പഞ്ചായത്തിൽ തെരുവിളക്കിൻ്റെ കാര്യം പറയാതെ പോകാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞ ഭരണസമിതി ഇരുന്നപ്പോൾ നിലാവ് പദ്ധതി ഗവൺമെൻറ് ഒരു സ്വപ്ന പദ്ധതിയാണ്. എല്ലാ പ്രദേശത്തും വെട്ടം കിട്ടത്തക്ക രീതിയിൽ നിലാവ് പദ്ധതി ഏറ്റെടുക്കണമെന്ന് ഗവൺമെൻറ് പറഞ്ഞപ്പോൾ അന്നിരുന്ന ഭരണസമിതി, അന്ന് ഞാൻ ഉൾപ്പെടുന്ന ഭരണസമിതിയാണ്, അന്നിരുന്ന ഭരണസമിതി നിലാവ് പദ്ധതി ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം.
അന്ന് ചമ്പക്കുളം പഞ്ചായത്തിൽ മുഴുവൻ LDR ആണ്, LED LDR ബൾബുകളായതുകൊണ്ട് തന്നെ നിലാവ് പദ്ധതി ഏറ്റെടുക്കാൻ നിർവാഹമില്ലെന്ന് അന്നത്തെ പ്രസിഡന്റിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ പദ്ധതി ഏറ്റെടുക്കാൻ പറ്റാതെ പോയത്. അതേസമയം അത് നെടുമുടി പഞ്ചായത്തിൽ അന്നത്തെ ഭരണസമിതി നെടുമുടി പഞ്ചായത്തിൽ നിലാവ് പദ്ധതി ഏറ്റെടുത്തത് കൊണ്ടാണ് ഇന്ന് നെടുമുടി പഞ്ചായത്ത് പ്രകാശപൂരിതമായി കാണുന്നത്. നമ്മൾ കാലാകാലങ്ങളായി AMC വെച്ച് ഇപ്പോൾ ഉള്ള നിലവിലുള്ള തെരുവുവിളക്കുകൾ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ഒരു പരിധിവരെ നമുക്ക് തെരുവിളക്കുകൾ കത്തിക്കുന്നതിനാവശ്യമായ നടപടി നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ജോയിൻറ്റ് പ്രോജക്റ്റായിട്ട് 30 ലക്ഷം രൂപ നമ്മൾ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിനും ചമ്പക്കുളം എടത്വ റോഡ്, ചമ്പക്കുളം കണ്ടങ്കരി വരെയുള്ള ഭാഗം സ്ട്രീറ്റ് മെയിൻ ചെയ്യുന്നതിനും, അത് പ്രധാനപ്പെട്ട റോഡുകൾ സ്ട്രീറ്റ് മെയിൻ ചെയ്യുന്നതിനും അവിടെ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും നമ്മൾ 30 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു പക്ഷേ ഇറങ്ങി ഈ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇവരിപ്പോൾ പറയുന്ന ഈ തെരുവ് വിളക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നത് നിലാവ് പദ്ധതി, ആദ്യ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പറഞ്ഞിരുന്ന നിലാവ് പദ്ധതി നടപ്പിലാക്കിയില്ല, നിലാവ് പദ്ധതി നടപ്പിലാക്കിയില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ മണ്ടത്തരമാണ് അവർ പറയുന്നത്. കാരണം ഈ നിലാവ് പദ്ധതിയിലൂടെ ഉദ്ദേശിച്ചിരുന്നത് ഇലക്ട്രിസിറ്റി, കറണ്ടിന്റെ ഉപയോഗം, കൺസംഷൻ കുറയ്ക്കുക, അതായത് ഏറ്റവും കുറച്ച് കറണ്ട് ഉപയോഗിക്കുന്ന സംവിധാനത്തിലേക്ക് ഇത് കൊണ്ടുവരിക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. ഇവർ ഈ പറയുന്ന സർക്കാർ നിലാവ് എന്ന് പറയുന്ന പദ്ധതി ആവിഷ്കരിക്കുന്നതിന് മുമ്പായി തന്നെ, അതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ പഞ്ചായത്തിൽ ആകമാനം ഈ പറഞ്ഞ ഏറ്റവും കറണ്ട് കുറവ് വിനിയോഗിക്കുന്ന LED LDR സംവിധാനത്തിലേക്ക് നമ്മൾ പോയി. 2015 കാലഘട്ടം ആരംഭിച്ചപ്പോൾ മുതലേ ഈ ഭരണസമിതിയുടെ 4 വർഷക്കാലം, ആദ്യത്തെ 4 വർഷക്കാലം ഈ പഞ്ചായത്തിൽ ആകമാനം ഉണ്ടായിരുന്ന മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും ക്രമാനുഗതമായി ഏതാണ്ട് 470ഓളം ലൈറ്റുകൾ ക്രമാനുഗതമായി LED LDR സംവിധാനത്തിലേക്ക് മാറ്റി. അതായത് കൃത്യമായി ഏറ്റവും കുറഞ്ഞ ഇലക്ട്രിസിറ്റി കൺസംഷനുള്ള, ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ഓഫ് ആകുന്ന, രാത്രിയാകുമ്പോൾ ഓണാകുകയും രാവിലെ വെളുക്കുമ്പോൾ വെട്ടം വെളിച്ചം സൂര്യൻ ഉദിക്കുമ്പോൾ ഇത് ഓഫാകുകയും ചെയ്യുന്ന ഓട്ടോമാറ്റിക് സംവിധാനമുള്ള LED LDR ലൈറ്റുകൾ സ്ഥാപിക്കുകയും ഏറ്റവും അവസാനത്തെ ഒരു വർഷം അതിന് AMC കൊടുത്തു, ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് കൊടുത്തു. ഭംഗിയായ രീതിയിൽ നിലവിൽ നടന്നുകൊണ്ടിരുന്ന ഒരു പദ്ധതിയെയാണ് ഈ ഭരണസമിതി അധികാരത്തിൽ കയറിയതിന് ശേഷം താറുമാറാക്കിയത്. ഇവർ അധികാരത്തിൽ കയറിയതിന് ശേഷം ആ AMC സംവിധാനം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനൊത്തില്ല. അത് അവിടം കൊണ്ട് അവസാനിപ്പിച്ചു. അതോടുകൂടി ഈ നാട് മുഴുവൻ ഇരുട്ടിലായി. ഇന്നും 4.5 വർഷക്കാലം കഴിഞ്ഞിട്ട് ഇവരിപ്പോൾ ചെയ്യും നാളെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഈ 4.5 വർഷക്കാലം കഴിഞ്ഞിട്ടും ഇവിടെ ഈ വെളിച്ചം ഇനിയും നൽകാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ 13 വാർഡിൽ 10 വാർഡും നേടി ചരിത്രത്തിൽ തന്നെ CPIM-ന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ചമ്പക്കുളം പഞ്ചായത്തിലെത്തിയത് ഈ നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശ്വസിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ജനങ്ങളോടുള്ള വിശ്വാസം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയാവുന്ന വികസന കാര്യങ്ങളിൽ ഒട്ടുമിക്ക കാര്യങ്ങളും പൂർത്തീകരിച്ച ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് നമ്മുടെ ഭരണസമിതി. ആദ്യ 2 വർഷക്കാലം കോവിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തുകൾ കിട്ടേണ്ട പ്ലാൻ ഫണ്ടും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മെമ്പർമാർ കിട്ടിക്കൊണ്ടിരുന്ന ഫണ്ടുകളെല്ലാം കുറവാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വന്നപ്പോൾ ആദ്യ 2 വർഷക്കാലം 2.5 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തം വാർഡുകളിൽ വികസന പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കാൻ പറ്റിയത്. എങ്കിലും സർക്കാരിൻ്റെ, MLA-യുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കൂടി സഹായത്തോടു കൂടി ചമ്പക്കുളം പഞ്ചായത്ത് ഇന്ന് കേരളത്തിൽ പദ്ധതി വിഹിതത്തിൽ ആറാം സ്ഥാനത്താണ് നമ്മുടെ പഞ്ചായത്ത്. അതോടെ തന്നെ ആലപ്പുഴ ജില്ലയിൽ ഒന്നാം സ്ഥാനം, പദ്ധതി വിഹിതത്തിൽ ഒന്നാം സ്ഥാനത്തേക്കുന്ന പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്താണ്. ഗ്രാമീണ റോഡുകൾ വളരെ ശോചനീയാവസ്ഥയിൽ നിന്ന പഞ്ചായത്തായിരുന്നു ഈ പഞ്ചായത്ത്. എന്നാൽ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം നടത്തി പുതിയ റോഡുകൾ പണിയാൻ ഉൾപ്പെടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾ ഇപ്പോൾ ഈ പ്രധാനമായി ഈ മങ്കൊമ്പ് KCB road, അത് ഏതൊരു മഴ പെയ്താൽ തന്നെ വെള്ളം കയറി നിൽക്കുന്ന, ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത റോഡാണ്. പഞ്ചായത്ത് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ സഹായത്തോടുകൂടി ആദ്യം 15 ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡ് പൊക്കി ടാർ ചെയ്തു. അതിനുശേഷമാണ് MLA-യുടെ ഫണ്ടിൽ 25 ലക്ഷം രൂപ കൂടി ഉപയോഗിച്ച് ഈ റോഡിൻ്റെ പണി മൊത്തം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മാലിന്യ വിമുക്ത പഞ്ചായത്തായി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അതാദ്യം തന്നെ മാലിന്യ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിന് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തുടങ്ങുകയാണ്. ഇപ്പോൾ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചെങ്കിൽ പോലും ചില ആളുകൾ മാലിന്യം വലിച്ചെറിയുന്നുണ്ട്. അവരെ കണ്ടെത്തി ശിക്ഷിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് വിവിധ സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ചമ്പക്കുളം ബ്ലോക്കിൽ തന്നെ ആ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനം കിട്ടിയ അവാർഡ് മേടിച്ച പഞ്ചായത്ത് ചമ്പക്കുളം പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ MLA-യുടെ വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് 2.5 കോടി രൂപയുടെ റോഡിൻ്റെ തന്നെ വികസന പ്രവർത്തനങ്ങൾ MLA ഈ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ 1-ാം വാർഡ് മുതൽ 13-ാം വാർഡ് വരെ എടുത്ത് പരിശോധിച്ചാൽ വിവിധ വാർഡുകളിൽ അടക്കം പരിശോധിച്ചാൽ 3.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി വിനു ഐസക് രാജു ഈ ചമ്പക്കുളം ഡിവിഷൻ മെമ്പർ എന്ന രൂപത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലവും വിനു ഐസക് രാജു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. പക്ഷേ അത് UDF-ൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ LDF-ൻ്റെ ഭാഗമായി വന്നതിന് ശേഷം ഏതാണ്ട് 3 കോടി രൂപയ്ക്കടുത്തുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നൽകിയിട്ടുണ്ട്. അത് റോഡായിക്കോട്ടെ, അത് അംഗനവാടികൾ, അതോടൊപ്പം തന്നെ കുടിവെള്ളം എത്താൻ വേണ്ടി പൈപ്പ് ലൈൻ അടക്കമുള്ള പ്രവർത്തനം കൂടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു വലിയ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ നമ്മളൊരു രാഷ്ട്രീയം മനസ്സിലാക്കേണ്ടത്, ഈ പഞ്ചായത്തിൽ ഇപ്പോൾ UDF-നെ പ്രതിനിധീകരിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികൾ, ഒന്ന് MP ആണ്.
കൊടിക്കുന്നിൽ സുരേഷ് എംപിയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജിൻസി ജോളിക്ക് ചമ്പക്കുളം പഞ്ചായത്തിൽ 2 വാർഡുണ്ട്, 5-ാം വാർഡും 6-ാം വാർഡും. ഈ 4 വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ ഒരു രൂപയുടെ വർക്കും ഈ ചമ്പക്കുളം പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയിട്ടില്ല. എന്നാൽ LDFിനെ പ്രതികരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഈ ചമ്പക്കുളം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് MP കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് ഈ ചമ്പക്കുളം പഞ്ചായത്തിൽ ഒരു പൂഴിമണ്ണിൻ്റെ പോലും വികസന പ്രവർത്തനം നടത്താൻ പറ്റാത്തൊരു MP ആണ് ശ്രീമാൻ കൊടിക്കുന്നിൽ സുരേഷ്. UDF കഴിഞ്ഞ 15 വർഷം ഈ ചമ്പക്കുളം പഞ്ചായത്ത് ചെയ്തതും ഞങ്ങൾ ഈ കഴിഞ്ഞ 4 വർഷക്കാലം ചെയ്ത വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യമായ വെല്ലുവിളിയിലേക്ക് തന്നെ ഞങ്ങൾ UDF നേതൃത്വത്തെ വിളിക്കുകയാണ്.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്ന് LDF അവകാശപ്പെടുമ്പോൾ കുടിവെള്ള പ്രശ്നം ഇവിടെ രൂക്ഷമായി തുടരുന്നുവെന്നാണ് BJP Champakulam panchayat committee president Krishnakumar ചൂണ്ടിക്കാട്ടുന്നത്. തെരുവ് നായ്ക്കൾ വർദ്ധിച്ചതും തെരുവ് വിളക്കുകൾ മിഴിപൂട്ടിയതും പഞ്ചായത്തിന്റെ കോട്ടങ്ങളിൽ പ്രധാനമാണ്.
ചമ്പക്കുളം പഞ്ചായത്ത് നേരിടുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ കുടിവെള്ള പ്രശ്നം. എത്ര നാളുകളായി നിങ്ങൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് കുടിവെള്ളം എവിടെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്? ചമ്പക്കുളം ഒരു വാർഡിപ്പോഴും ഇന്ന് വരെ കുടിവെള്ളം ഇല്ല, അതാണ് സത്യം. ഈ വേനൽ ഇപ്പം ഏണ്ട് കഴിഞ്ഞു, ഇപ്പം ദേ മഴ തുടങ്ങാൻ പോവാണ്. ഈ മാർച്ച് 20 കഴിഞ്ഞപ്പോഴാണ് ടാങ്കുകളിൽ കൊണ്ട് പേരിന് മാത്രം ഒന്നോ രണ്ടോ ദിവസം അവർ റീഫില്ല് ചെയ്ത് കുടിവെള്ളം എത്തിച്ചു കൊടുത്തത്. ജനങ്ങൾക്ക് കുടിവെള്ളമില്ല. ജലജീവൻ മിഷൻ പദ്ധതി സെൻട്രൽ ഗവൺമെൻറ് പ്രോജക്റ്റ്, അതുപോലും ഇന്നതേ നമുക്കറിയാം പല പൈപ്പ് ലൈൻ വലിച്ചിട്ടിരിക്കുന്നു, വെള്ളമില്ല. പേരിന് മാത്രം അങ്ങോ ഇങ്ങോ ഒക്കെ ഓരോ സ്ഥലങ്ങളിൽ ലൈൻ വലിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പല പദ്ധതികളെയാണ് ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ഈ പഞ്ചായത്ത് എന്നാ പരാജയത്തിന്റെ 100% വക്കിന് താഴെ വീണിരിക്കുകയാണ്. നമ്മളിപ്പം റോഡുകൾക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, ലക്ഷക്കണക്കിന് രൂപയാണ് പിന്നെ റോഡിന് വേണ്ടി നമ്മൾ ചെലവഴിച്ച് റോഡുകൾ പൊക്കുന്നു. ഒരു കുടം നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഒരു കുടത്തിലേക്ക് വെള്ളം നിറയ്ക്കുന്നു, കുറേ മണ്ണ് വാരിയിടുന്നു. ആ കുടം പിന്നെ കവിഞ്ഞൊഴുകാണ്, പിന്നെ മണ്ണിട്ടാലേ എന്താണ് അന്ന് പറയണൊക്കെ നമ്മുടെ ആ ജലാശയങ്ങൾ ചെളി കൊണ്ട് നിറഞ്ഞിരിക്കാൻ, ചെളി നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ആഴം കൂട്ടാനോ ഒന്നും ഇവിടുത്തെ ഈ ഗവൺമെൻറ്, ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഈ ഇവരതിന്റെ വേണ്ടപ്പെട്ട അധികാരികളോ തയ്യാറാകുന്നില്ല. തോട് എല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഇപ്പം 2 മഴ പെയ്താൽ മതി, പാട് മൊത്തം വെള്ളത്തിലാവും. ജനങ്ങൾ മുഴുവൻ വെള്ളത്തിൽ പെരയ്ക്കകത്ത് വെള്ളമാകുന്ന അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചമ്പക്കുളം പഞ്ചായത്ത് ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിന്റെ ഉൾവഴികളിലാണെങ്കിലും പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട റോഡുകൾ കടന്നു പോകുന്ന വഴികളിലാണെങ്കിലും തെരുവുവിളക്കുകളില്ല. റോഡിന്റെ ഫുട്പാത്തിലെല്ലാം പുല്ല് കയറി നിറഞ്ഞു കിടന്നിട്ട് ഇവർക്ക് യാത്ര നടന്നു പോകാനുള്ള സൗകര്യവുമില്ല. അതുപോലെ തെരുവ് നായ്ക്കൾ, ഞാൻ പറയേണ്ടതില്ല, ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. അതിനൊരു നടപടിയെടുക്കാനോ അതിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാനോ ഈ പഞ്ചായത്തിനോ ഈ സർക്കാരിനോ ഒട്ടും തന്നെ കഴിഞ്ഞിട്ടില്ല.
ഗ്രാമപഞ്ചായത്തിലെ ജനകീയ വിഷയങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ചമ്പക്കുളം വികസന സമിതി. സമിതി സെക്രട്ടറി അഗസ്റ്റിൻ ജോസ് ഭരണസമിതിയുടെ 4 വർഷത്തെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നു.
എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഈ ഭരണസമിതിയെ സംബന്ധിച്ച് അഴിമതിരഹിതമായി ഭരണം നടത്തുന്നു എന്നത് എടുത്തു പറയാവുന്ന കാര്യം തന്നെയാണ്. മറ്റൊന്ന്, നമ്മുടെ ത്രിതല പഞ്ചായത്തുകളുമായി സഹകരിച്ച്, സംസ്ഥാന ഗവൺമെൻറ്റുമായി സഹകരിച്ച് നമ്മുടെ ഗ്രാമീണ റോഡുകൾ, നാട്ടുവഴികൾ ഏറെക്കുറയും, എല്ലാം അല്ലെങ്കിലും ഏറെക്കുറയും സഞ്ചാരയോഗ്യമാക്കി എന്നതും എടുത്തു പറയാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എല്ലാ വാർഡിലും ഭാഗികമായിട്ടെങ്കിലും കുടിവെള്ളം എത്തിക്കാൻ കഴിയുന്നു എന്നതും എടുത്തു പറയാവുന്നതാണ്. ഇതൊക്കെ എടുത്തു പറയുമ്പോൾ തന്നെ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. പ്രധാനമായും നമ്മുടെ തെരുവ് വിളക്കുകൾ, നമ്മുടെ പ്രധാന ജംഗ്ഷനിലടക്കമുള്ള തെരുവ് വിളക്കുകൾ ഇപ്പോൾ പ്രകാശിക്കുന്നില്ല. അത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട് ജനങ്ങൾക്ക്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കൾ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് വളരെ ഭീഷണിയായി തെരുവ് നായ്ക്കൾ ഇവിടെ വിലസുകയാണ്. അപ്പോൾ അതിന് പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച്, ABC rule അനുസരിച്ചൊക്കെ തന്നെ ചെയ്യാവുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അത് ചെയ്യുന്നതിൽ നമ്മുടെ പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിനോ കഴിഞ്ഞിട്ടില്ല എന്ന പരിമിതി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു ആതുര സേവന കേന്ദ്രമാണ് ചമ്പക്കുളം ഗവൺമെൻറ് ആശുപത്രി. ആ ആശുപത്രി തുടങ്ങിയ കാലം മുതൽ അവിടെ 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ ആശുപത്രിയിൽ 24 മണിക്കൂർ സേവനം ലഭിക്കുന്നില്ല. ഞങ്ങൾ വികസന സമിതി ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിവേദനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അക്കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മുടെ സിവിൽ സ്റ്റേഷനിലടക്കം ഒരു ശുചിമുറി സൗകര്യമില്ല. നിത്യേന നൂറുകണക്കിന് ആളുകൾ വരുന്ന സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഒരു ശുചിമുറി നിർമ്മിക്കാൻ നമ്മുടെ പഞ്ചായത്തുകൾക്ക്, ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ കഴിയുന്നതാണ്, കഴിയേണ്ടതുമാണ്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അതിൻ്റെ പ്രവർത്തനമായിട്ടില്ല. സ്ഥലം എടുത്തു കൊടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും കുറ്റകരമായ അനാസ്ഥ കാണിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഹരിതകർമ്മസേനയ്ക്ക് പുതിയ വാഹനം, വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ പക്ഷപാതമില്ലാത്ത വിതരണം, കാർഷിക മേഖലയിലെ ഇടപെടൽ, ഭിന്നശേഷി കുട്ടികൾ, വൃദ്ധർ, വനിതകൾ തുടങ്ങിയവർക്കായി പദ്ധതികൾ തുടങ്ങി നിരവധി നേട്ടങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് ചൂണ്ടിക്കാട്ടാനുണ്ട്. എന്നാൽ തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിലും തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിലും നാട്ടുതോടുകൾ വീണ്ടെടുക്കുന്നതിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പൊതുജനാഭിപ്രായം. പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ ഇരുവശങ്ങളിലും തെരുവ് വിളക്കുകളില്ല. കുട്ടനാട് എംഎൽഎയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന നെടുമുടി ടൗണിലോ എന്തിന് കുട്ടനാടിന്റെ ഭരണസിരാ കേന്ദ്രമായ മങ്കൊമ്പ് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തോ ഒരൊറ്റ തെരുവ് വിളക്ക് പോലുമില്ല. തെരുവ് നായ്ക്കളെ ഭയന്ന് പുറത്തിറങ്ങാനാവാത്ത അവസ്ഥ വേറെയും. വരും നാളുകളിൽ ഇത്തരം ജനകീയ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണാൻ 15 വർഷങ്ങൾക്ക് ശേഷം ഭരണത്തിലെത്തിയ എൽഡിഎഫ് ഭരണസമിതിക്കാവണം.
പ്രിയ പ്രേക്ഷകരെ, ഗ്രാമപഞ്ചായത്തുകളിലൂടെ എന്ന പ്രോഗ്രാമിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് പൂർത്തിയാവുകയാണ്. നേട്ടങ്ങൾക്കൊപ്പം കോട്ടങ്ങളും പ്രതിപാദിച്ച് മുന്നോട്ട് പോകാനാണ് പരമാവധി ശ്രമിക്കുന്നത്. കോട്ടങ്ങളെന്നാൽ ഭരണപരാജയം എന്ന് അർത്ഥമാക്കേണ്ടതില്ല. കൂടുതൽ മെച്ചപ്പെടാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി മാത്രം അതിനെ കരുതേണ്ടതാണ്. മറ്റൊരു പഞ്ചായത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.